നമസ്കാരം, ഞാൻ Manoj Nediyackal. 28/02/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ, ISNA 20-ക്ക് ഒരു കിലോയ്ക്ക് 180 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 192 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 188 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 182 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 176 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 178 രൂപ, 26% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,256 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,680 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,460 രൂപ. ഇതാണ് ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 208 രൂപ 25 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 71 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 205 രൂപ 29 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 204 രൂപ 52 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 36 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 184 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ, ISS ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 168 രൂപ 50 പൈസ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 113 രൂപ 50 പൈസ മുതൽ 123 രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 672 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 652 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 642 രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 320 രൂപ കുറഞ്ഞിട്ട് 8 ഗ്രാം ഒരു പവന് ഇന്നത്തെ വില 64,080 രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് 8,010 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. ഇഞ്ചി 40 രൂപ കിലോയ്ക്ക്, മഞ്ഞൾ പച്ച കിലോ 55 രൂപ, ഉണക്ക 155 രൂപ, കൊക്കോ പച്ച 140 രൂപ, ഉണക്ക 620 രൂപ, കശുവണ്ടി 160 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേല 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 280 രൂപ വരെയും, തൊണ്ടില്ലാതെ 600 രൂപ മുതൽ 630 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1800 രൂപ വരെയും, ഫ്ലവർ മഞ്ഞ 1900 രൂപ, ഗ്രാമ്പു 795 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച 42 രൂപ, പഴം 44 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.